തോട്ടപ്പള്ളിയിൽ വർഷം മുഴുവൻ കരിമണൽ ഖനനം നടത്താൻ അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പിൻവലിക്കണമെന്ന് K C Venugopal M P. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിലാണ് എം പി ഇക്കാര്യം അറിയിച്ചത്. തോട്ടപ്പള്ളിയിൽ വർഷം മുഴുവൻ കരിമണൽ ഖനനം നടത്താൻ കെ എം എം എല്ലിന് അനുമതി നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കണമെന്ന് K C Venugopal M P പറഞ്ഞു. പാരിസ്ഥിതിക പഠനം നടത്താതെയാണ് ഖനനത്തിന് അനുമതി നൽകിയിട്ടുള്ളത്. ഉത്തരവ് ഇറക്കിയപ്പോൾ ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിയിട്ടില്ല. ഇവിടെ നിന്ന് എത്ര മണൽ കൊണ്ടുപോകുന്നു എന്നും ആർക്കും അറിയില്ല. കെ എം എം എല്ലിന് നൽകിയ അനുമതിയുടെ മറവിൽ സ്വകാര്യ സംരംഭകർ മണൽ കടത്തുന്നുണ്ട്. ഇത് തീരത്തെ ജനജീവിതം താറുമാറാക്കുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഇത് ആലപ്പുഴയുടെ തീരത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢപദ്ധതിയാണിത്. വൻ കൊള്ളയും അഴിമതി നടത്താനും വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള പദ്ധതിയാണിത്. അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ മാറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ അടിയന്തരമായി പിൻവലിക്കണം. ജനകീയ പ്രക്ഷോഭങ്ങളെ വീണ്ടും കൂടുതലായിട്ട് ക്ഷണിച്ചു വരുത്താതെ ഇത് പിൻവലിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് സംബന്ധിച്ച് I R E ഉൾപ്പെടുന്ന സ്ഥാപനമായതുകൊണ്ട് ഞാൻ ഡൽഹിയിലും ലോക്സഭയിലും ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. ഇതിനു മുൻപ് ഇത്തരമൊരു ഉത്തരവ് ശ്രമിച്ചപ്പോൾ ജില്ലാ കലക്ടറുടെ കൂട്ടത്തിൽ ആ കമ്മിറ്റി കൂടി തീരുമാനിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ പ്രക്ഷോഭമുണ്ടായി നിർത്തിവെപ്പിക്കപ്പെട്ടതാണ്. അതാണിപ്പോൾ പൊടിതട്ടിയെടുത്ത് വീണ്ടും ഒരു കൊല്ലം മുഴുവൻ ഖനനം ചെയ്യാൻ. ഇതിനകത്ത് കൃത്യമാണ് ഹിഡൻ അജണ്ട ഗവൺമെൻറ്റിനുണ്ട്. ഇത് കെ എം എം എല്ലിനെയും I R ഇയും രക്ഷിക്കാനെന്ന വ്യാജേന, കുട്ടനാട്ടിലെ ജലനിരപ്പ് താഴ്ത്തി നിർത്താൻ എന്ന വ്യാജേന വൻ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. ഇത് ആലപ്പുഴ തീരം വെച്ച് കളിക്കാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും നമുക്കും ആശങ്കയുണ്ട് കുട്ടനാട്ടിലെ ജലനിരപ്പ് വരുന്നത്. കുട്ടനാട് മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയുടെ എല്ലാ വീടുകളും വെള്ളത്തിനടിയിലാണ്. ദേശീയപാതയുടെ പേരിൽ കംപ്ലീറ്റ് രണ്ട് ഭാഗത്തുള്ള വീടുകൾ മുഴുവൻ വെള്ളത്തിനടിയിലാണ്. അപ്പോൾ അത് സംശയമൊന്നുമില്ല. അതിൽ നമുക്ക് സഹാനുഭൂതിയുണ്ട് കുട്ടനാട്ടിലെ ജനങ്ങളോട്. അവർ പരിഹരിക്കുന്നതിൻ്റെ പേരിൽ ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് ഒരു പ്രദേശത്തെ മുഴുവൻ വാഷൗട്ട് ചെയ്തിട്ടാണോ തീരുമാനിക്കേണ്ടത്? അല്ല അല്ല ഏത് I I T ആയാലും ഈ തീരം മുഴുവൻ വാഷൗട്ട് ചെയ്തിട്ടാണോ തീരുമാനിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഉണ്ടായ കടലാക്രമണം നിങ്ങൾ ഒരു ഒരു കാലത്തും ഉണ്ടാകാത്ത കടലാക്രമണ ഭീഷണി ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും കടലാക്രമണ ഭീഷണി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നു, എൻവിറോൺമെൻറ്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തിയിട്ടില്ല. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് ഖനനത്തിന് വേണ്ടിയിട്ടില്ലേ. ഏതെങ്കിലും ഒരു പഠന റിപ്പോർട്ട് എടുത്തിട്ടല്ല ഗവൺമെൻറ് ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള എൻവിറോൺമെൻറ്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തി എന്താകും പ്രത്യാഘാതങ്ങളെന്ന് മനസ്സിലാക്കി മാത്രം ചെയ്യേണ്ടത്. ചിലർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിട്ട്. അപ്പം എനിക്കിപ്പം എൻ്റെ ഉത്തരവാദിത്വം തീരത്തോട്, ആലപ്പുഴയുടെ തീരത്തോടാണ്. ആ തീരത്ത് കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെടുത്ത് ഇതൊരു പ്രശ്നവും ഉണ്ടാക്കാ ഇല്ല എന്ന് ബോധ്യപ്പെടുത്താതെ ഇത് കോടികളുടെ എത്ര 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 മൂല്യം വരുന്നതാണ് ഈ ധാതുമണൽ എന്ന് പറയുന്നത്. സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത്രയും മൂല്യമുള്ള ധാതുമണൽ കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയിട്ട് കൂളായിട്ടൊരു സർക്കാർ ഉത്തരവുകളിലൂടെയാണ്, ഒരു സർക്കാർ ഉത്തരവ് ഒരു കൂളായിട്ട് ഇറക്കുകയാണ്. ഇവിടെ ജനപ്രതിനിധികളെ യോഗം വിളിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട് ആരോടും ചർച്ച ചെയ്യുന്നില്ല. താങ്കൾ പറഞ്ഞു എന്നെ ഏഴ് റിപ്പോർട്ടുണ്ട്. ഏത് ജനപ്രതിനിധികളുടെ യോഗത്തിലാണ് അത് ചർച്ച ചെയ്യപ്പെട്ടത് ആ റിപ്പോർട്ട്? ഒരു ജനാധിപത്യ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ ജനപ്രതിനിധികളോട് ഡിസ്കസ് ചെയ്യണ്ടേ?